കേരള സ്കൂൾ കായികമേളയുടെ ഭാഗമായി പന്ത്രണ്ട് വേദികളിലായി ആകെ അഞ്ഞൂറ്റി പതിമൂന്ന് ഇനങ്ങളാണ് പൂർത്തിയാക്കേണ്ടത്. ഇൻക്ലൂസീവ് സ്പോർട്സിലെ ഇരുപത് ഇനങ്ങൾ ഉൾപ്പെടെയാണ് അഞ്ഞൂറ്റി പതിമൂന്ന് മത്സരങ്ങൾ. ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന അറുപത്തി ഏഴാമത് കേരള സ്കൂൾ കായികമേള സുഗമമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ കമ്മിറ്റികളും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി നാല് പോയിന്റുമായി തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്താണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റുമായി കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനത്താണ്. ഇരുന്നൂറ്റി എൺപത് പോയിന്റുമായി കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനത്തുമാണ്. എല്ലാ ജില്ലകളിലെയും ടീം മാനേജർമാരുടെ സഹകരണത്തോടെയും I T വിഭാഗത്തിൻ്റെ സാങ്കേതിക പിന്തുണയോടെയും രജിസ്ട്രേഷൻ നടപടികൾക്ക് വിജയകരമായ തുടക്കം കുറിച്ചു. പ്രത്യേക മൊബൈൽ ആപ്പ് മുഖേ മുഖേന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ സ്കാൻ ചെയ്ത് സെർവറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന സംവിധാനം പ്രാവർത്തികമാക്കി. സവിശേഷ പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ ഇന്നലെ ആരംഭിച്ച് രണ്ടായിരത്തോളം മത്സരാർത്ഥികളുടെ രേഖകൾ സമയബന്ധമായി പൂർത്തിയാക്കി. രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്തുടനീളമുള്ള നൂറിലധികം അധ്യാപകർ സേവനമനുഷ്ഠിച്ചു. തുടക്കത്തിൽ ചില വേദികളിൽ നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങൾ ഉടൻ പരിഹരിച്ച് പ്രവർത്തനം തുടരുകയാണ്. ഡാറ്റാ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രത്യേക ബാക്കപ്പ് സംവിധാനങ്ങളും പാസ്വേഡ് പ്രൊട്ടക്ഷനും ഏർപ്പെടുത്തി. അധ്യാപകരുടെയും കോർഡിനേറ്റർമാരുടെയും ഏകോപിതമായ പരിശ്രമം മൂലം രജിസ്ട്രേഷൻ ഘട്ടം മികച്ച രീതിയിൽ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണ കമ്മിറ്റി ഇന്നലെ ഉച്ച ഉച്ചഭക്ഷണത്തോടുകൂടി ഭക്ഷണ വിതരണം ആരംഭിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിച്ച് കൊണ്ട് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു. പുത്തരിക്കണ്ടം മൈതാനത്തൊരുക്കിയിട്ടുള്ള കായിക പ്രദർശനവും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കായിക മേഖലയിലെ നേട്ടങ്ങളുടെ പ്രദർശനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് പ്രഭാത ഭക്ഷണം എണ്ണായിരം പേർക്ക് നൽകി. ഉച്ചഭക്ഷണം ഏതാണ്ട് പതിനാ പതിനായിരം പേർക്ക് നൽകി. വളരെ ഭംഗിയായി ഭക്ഷണം വിതരണം നടക്കുകയാണ്. ഒരേ സമയം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഭക്ഷണം കഴിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, സന്നദ്ധ സേവ സേവകർ തുടങ്ങിയവർ ഭക്ഷണം വിതരണം ചെയ്യുന്നു. ട്രാൻസ്പോർട്ട് കമ്മിറ്റി ഇന്നലെ കൃത്യസമയത്ത് എല്ലാവരെയും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിക്കുകയും ഉദ്ഘാടന പരിപാടികൾ പൂർത്തിയായ ശേഷം ചെയിൻ സർവീസായി ക്രമീകരിച്ച കുട്ടികളെ പുത്തരിക്കണ്ടത്ത് ഭക്ഷണത്തിനായി എത്തിക്കുകയും പത്ത് മണിയോടുകൂടി മുഴുവൻ പേരെയും അക്കോമഡേഷൻ സെൻ്ററിൽ എത്തിക്കുകയും ചെയ്തു.
ഇന്ന് സിറ്റി സ്റ്റേഡിയങ്ങളിലും സിറ്റിക്ക് പുറത്തുള്ള Pirappancode, Thumba, Saint Xavier's, G V Raja, Kalady, Vellayani, Vattiyoorkavu എന്നിവിടങ്ങളിലും ആസൂത്രണം ചെയ്ത പ്രകാരം തന്നെ സർവീസ് ആരംഭിച്ചു. ട്രാൻസ്പോർട്ടേഷന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ഡ്യൂട്ടിക്ക് ആളിനെ നിയോഗിച്ചിരുന്നു. വാഹനങ്ങളും ക്രമീകരിച്ചിരുന്നു. വിദ്യാർത്ഥികളെ എല്ലാം യഥാസമയത്ത് തന്നെ മത്സരം നടക്കുന്ന സ്റ്റേഡിയത്തിൽ എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും സ്റ്റേഡിയങ്ങളിലും ഹെൽപ്പ് ഡെസ്കുകൾ സജീവമായി പ്രവർത്തിക്കുകയാണ്. അക്കോമഡേഷൻ കമ്മിറ്റി വളരെ മികച്ച പ്രവർത്തനമാണ് അക്കോമഡേഷൻ കമ്മിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത്തിയഞ്ച് സ്കൂളുകളിൽ കുട്ടികൾ താമസിക്കുന്നുണ്ട്. കുട്ടികളെ സ്വീകരിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സ്കൂളുകൾ വളരെ ആവേശപൂർവമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. മധുരം കൊടുത്തും കവാടങ്ങൾ ഒരുക്കിയും എല്ലാ സ്കൂളുകളിലും അതിഥികളായ കായിക താരങ്ങളെ ജനപ്രതിനിധികളും P T A, S M C ഭാരവാഹികളും സ്കൂൾ അധികൃതരും ചേർന്ന് സ്വീകരിച്ചു. അക്കോമഡേഷൻ കമ്മിറ്റിയുടെ ആപ്പ് പുറത്ത് പുറത്ത് പുറത്തിറക്കി. ഈ ആപ്പിലൂടെ അക്കോമഡേഷൻ സെന്ററിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. വെൽഫെയർ കമ്മിറ്റി സംസ്ഥാന സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉദ്ഘാടന സമ്മേളനം നടന്ന യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പതിനഞ്ച് വാട്ടർ പോയിന്റുകളിലായി മുപ്പത് ഡിസ്പെൻസറുകളും മുന്നൂറ്റി അമ്പത് ക്യാൻ വാട്ടറുകളും ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി മാർച്ച് പാസ്റ്റിനായി എത്തിച്ചേർന്ന എല്ലാ ജില്ലയിലെയും നാലായിരത്തി ഇരു ഇരുന്നൂറോളം വരുന്ന കായിക താരങ്ങൾക്കും മത്സരത്തിന് മിഴക മിഴവേകാൻ എത്തിച്ചേർന്ന എണ്ണായിരത്തോളം വരുന്ന തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്കൂൾ പ്രതിനിധികൾക്കുമായി പന്ത്രണ്ടായിരം പേർക്ക് കുടിവെള്ളത്തിന്റെ ക്രമീകരണം ഏർപ്പെടുത്തുവാൻ വെൽഫെയർ കമ്മിറ്റിക്ക് കഴിഞ്ഞു. അതോടൊപ്പം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച എല്ലാ വേദികളിലെയും കായിക താരങ്ങൾക്കും ഒഫീഷ്യൽസിനും കുടിവെള്ളത്തിന്റെ വിതരണം, ടോയ്ലറ്റുകൾ ക്ലീനിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്. മെയിൻ വേദിയായിട്ടുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ എല്ലാ വേദികളിലും കായിക താരങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം ക്രമീകരിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിലും പ്രോഗ്രാം മികച്ച രീതിയിൽ നടക്കുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ ഇന്നലെ രാത്രിയോടെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഏർപ്പെടുത്തി. ഇതുവരെ മത്സരങ്ങൾ തടസ്സം കൂടാതെ നടന്നു വരികയാണ്. ലോ ആൻഡ് ഓർഡർ എല്ലാ വേദികളിലും ആവശ്യത്തിന് പോലീസ് ഓഫീസർമാരെ വിന്യസിച്ചിട്ടുണ്ട്. ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട് ഏത് വിഷയം വിളിച്ച് പറഞ്ഞാലും സമയബന്ധമായി തീർപ്പാക്കുന്നുണ്ട്. കൂടാതെ വേദികളിൽ സെക്യൂരിറ്റി ഓഫീസർമാരെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. കുട്ടികൾ താമസിക്കുന്ന സ്കൂളുകളിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കമ്മിറ്റി എല്ലാ വേദികളിലും ആവശ്യത്തിന് മെഡിക്കൽ സ്റ്റാഫുകൾ, ആംബുലൻസ് സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പരുക്കുകൾ ഉണ്ടാകുന്ന കുട്ടികളെ അപ്പോൾ അപ്പോൾ തന്നെ പരിശോധിച്ച് വിടുക വിടുകയും ആശുപത്രിയിൽ റെഫർ ചെയ്യേണ്ടവരെ അത്തരത്തിൽ ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.